വള്ളുവനാടൻ പൂരമഹോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് ഭീമനാട് വെള്ളിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ദേശവേലകളുടെ വർണ്ണാഭമായ സംഗമത്തോടെ സമാപിച്ചു. ഇത്തവണ രണ്ടു ദിവസങ്ങളിലായാണ് പൂരം നടന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
ദേശവേലകളുടെ സംഗമം കാണികൾക്ക് മതിവരാ കാഴ്ചയേകി. ഒൻപത് ഗജവീരന്മാർ അണിനിരന്ന എഴുന്നള്ളിപ്പിന് വാദ്യഘോഷങ്ങളും വിവിധ കലാരൂപങ്ങളും അകമ്പടിയായി. വടക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ, കിഴക്കൻ, വടശ്ശേരിപ്പുറം, കൂമഞ്ചേരിക്കുന്ന്, പെരിമ്പടാരി, ഭീമനാട് ടൗൺ എന്നീ ദേശവേലകളുടെ സംഗമം ഉത്സവത്തിന് ചാരുതയേകി. ദേശവേലകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് കാരണം ക്ഷേത്ര എഴുന്നള്ളത്തും ആൽത്തറയിലെ അരിയേറും കൃത്യസമയത്ത് നടത്താൻ കഴിയാതെ വന്നതോടെയാണ് പൂരം രണ്ടു ദിവസമായി വിപുലീകരിക്കാൻ തീരുമാനിച്ചത്. ആദ്യ ദിനം ക്ഷേത്രോത്സവ എഴുന്നള്ളിപ്പും വെളിച്ചപ്പാടിന്റെ അരിയേറും നടന്നപ്പോൾ രണ്ടാം ദിനമാണ് പ്രധാനമായും ദേശവേലകളുടെ വരവും സംഗമവും നടന്നത്. കഴിഞ്ഞ എഴുപത്തിയാറ് ദിവസമായി ക്ഷേത്രത്തിൽ നടന്നുവന്ന കളംപാട്ടിനും ഇതോടെ സമാപനമായി. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി നിരവധി ഭക്തജനങ്ങളാണ് ഭീമനാട് പൂരത്തിനെത്തിയത്. C C N Chethallur.